എസ്എസ്എസ് ആലപ്പുഴ ജില്ലാ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി സമ്മേളനം നവംബർ 23 ഞായറാഴ്ച നടക്കും.
എസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ ഹയർ സെക്കൻഡറി സ്റ്റുഡൻസ് ഗാല നാളെ ആലപ്പുഴയിൽ നടക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ 2026 ജനുവരി 1 മുതൽ 17 വരെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയോടനുബന്ധിച്ച് എസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി സമ്മേളനം സ്റ്റുഡൻസ് ഗാല നവംബർ 23 ഞായറാഴ്ച 9 മണിക്ക് ലജ്നത്ത് ഗ്രാൻഡ് ഹാളിൽ നടക്കും. ജില്ലയിലെ ഏഴു ഡിവിഷനുകളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. "നോ ക്യാപ് it's tomorrow" എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ കഴിവും നൈപുണ്യവും പ്രോത്സാഹിപ്പിക്കുന്നതിനും കരിയർ അടക്കമുള്ള മേഖലകളിൽ പുതിയ അവസരങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനും വേണ്ടി ഒരുക്കുന്ന സമ്മേളനത്തിൽ അക്കാദമിക് രംഗത്തെ പ്രമുഖരും മറ്റു വിശിഷ്ട വ്യക്തികളും സെഷനുകൾ അവതരിപ്പിക്കും.
മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ 2026 ജനുവരി 1 മുതൽ 17 വരെ കേരളത്തിൽ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കേരള യാത്ര നടത്തും. ഇതിന്റെ മുന്നോടിയായി എസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി സമ്മേളനം സ്റ്റുഡൻസ് ഗാല നവംബർ 23 ഞായറാഴ്ച നടക്കും. ജില്ലയിലെ ഏഴ് ഡിവിഷനുകളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. "നോ ക്യാപ് it's tomorrow" എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുക.
സമസ്ത കേരള മുഷാവറ അംഗം തോഹ ഉസ്താദ് കായംകുളം ഉദ്ഘാടനം ചെയ്യും. എസ്വൈഎസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി സംസാരിക്കും. Citrus group of companies MD Muhammad Basim Basheer, SSF സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി മുഹമ്മദ് അനസ് അമാനി തളിപ്പറമ്പ്, എസ്എസ്എഫ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുഹമ്മദ് സാദിഖ് നിസാമി തെന്നല, ടി മുഹമ്മദ് ഷെരീഫ് കോഴിക്കോട് തുടങ്ങിയവർ വിവിധ സെഷനുകൾ നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് എച്ച് നാസർ തങ്ങൾ, ജനറൽ സെക്രട്ടറി നസീർ സാർ, എസ്എസ്എഫ് എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് എം.കെ.എം. ഹാഷിർ സഖാഫി, ജനറൽ സെക്രട്ടറി എം.എസ്. ജുനൈദ് എന്നിവർ പങ്കെടുക്കും. വിദ്യാർത്ഥികൾക്കായി ഇന്റർ സ്കൂൾ കലാകായിക മത്സരങ്ങൾ കൂടി സംഘടിപ്പിക്കും. വിദ്യാർത്ഥി റാലിയോടെ ഗാല സമാപിക്കും.